B J P നേതാവ് എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ ഇടപ്പള്ളിയിലെ സൈൻ സൊസൈറ്റിക്ക് മുന്നിൽ പ്രതിഷേധം. പാതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിക്കപ്പെട്ടവരാണ് രാധാകൃഷ്ണൻ നേതൃത്വം നൽകുന്ന സൊസൈറ്റിക്ക് മുന്നിൽ തടിച്ചുകൂടിയത്. സ്കൂട്ടർ ലഭിക്കാത്തവർക്ക് സൈൻ സൊസൈറ്റി നൽകിയ ചെക്കുകൾ മടങ്ങിയതായും തട്ടിപ്പിനിരയായവർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
പാതിവിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ് ഓരോരുത്തരിൽ നിന്നും അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം പിരിച്ചിട്ട് വർഷം രണ്ടാകാറായിട്ടും പണവുമില്ല സ്കൂട്ടറുമില്ല എന്ന അവസ്ഥയിലെത്തിയതോടെയാണ് തട്ടിപ്പിനിരയായവർ കൂട്ടത്തോടെ എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ ഇടപ്പള്ളിയിലെ സൈൻ സൊസൈറ്റിക്ക് മുന്നിലെത്തിയത്. എന്നാൽ ഓഫീസ് ഇന്ന് അവധി എന്നെഴുതി പൂട്ടിക്കിടക്കുന്നതാണ് കണ്ടത്. ബന്ധപ്പെട്ടവരെ വിളിച്ചെങ്കിലും ആരും ഫോണെടുത്തില്ലെന്ന് കബളിപ്പിക്കപ്പെട്ടവർ പറഞ്ഞു.
സംസാരിക്കുമ്പോഴും പറയും അടുത്ത മാസം അടുത്ത മാസം. ഞങ്ങൾ ഇങ്ങനെ പല മാസങ്ങളും ഇങ്ങനെ കാത്തിരുന്നു. ഈ നിമിഷം വരെ നമുക്ക് വണ്ടിയുമില്ല, നമ്മുടെ പൈസക്കും ഒരു അറിവുമില്ല. പിന്നെ അവരെ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല.
സ്കൂട്ടറിന് പുറമെ പാതിവിലയ്ക്ക് ലാപ്ടോപ്പ്, സോളാർ പാനൽ സ്ഥാപിക്കൽ തുടങ്ങിയ വാഗ്ദാനങ്ങളും സൊസൈറ്റി നൽകിയിരുന്നു. എന്നാൽ കാര്യം നടക്കാതിരുന്നതിനെ തുടർന്ന് പലർക്കും ചെക്ക് നൽകിയെങ്കിലും അത് മടങ്ങിയെന്നും തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
ചെക്ക് മടങ്ങി. ഇവർ ഇതിന് എത്രാം തീയതിയാണ്, പത്തൊമ്പതാം തീയതി തരുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എട്ടാം തീയതി തരാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ മാസം എട്ടാം തീയതി, ജനുവരി എട്ടാം തീയതി തരാം. എട്ടാം തീയതി വരും. ഇവിടെ കിട്ടാതെ വന്നാൽ വീണ്ടും വന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് മൂന്നാം പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്കുള്ളിൽ ഇട്ടേക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്ന് പതിമൂന്ന് കഴിഞ്ഞ് കഴിഞ്ഞില്ലേ, ഇന്ന് പതിനാലല്ലേ.
സോളാർ വാങ്ങിക്കാനാണ് വന്നത്. ഞങ്ങൾ ഇരുപത്തയ്യായിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരു പ്രാവശ്യം ഞങ്ങളിവിടെ വന്ന് ചെക്ക് തന്നതാണ്. അതിൻ്റെ ബൗൺസായി കഴിഞ്ഞപ്പോൾ രണ്ടാമത് ചെക്ക് തന്നു. രണ്ടാമത് ചെക്ക് തന്നു, അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞു.
ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഈ വിഷയം ഏറ്റെടുക്കേണ്ടതാണ്. ഉത്തരവാദിത്വം സംസ്ഥാന പ്രസിഡന്റ് ഏറ്റെടുക്കണം. ബി ജെ പിയുടെ പ്രസിഡന്റ് ഏറ്റെടുത്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അവർക്കൊന്നും മെയിൽ അയച്ചിട്ട് പോലും അദ്ദേഹത്തിൻ്റെ മെയിലൊക്കെ ബ്ലോക്കാണ്.
അനന്തകൃഷ്ണൻ പ്രതിയായ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനെ ക്രൈംബ്രാഞ്ച് നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. അനന്തകൃഷ്ണന്റെ മൂന്ന് സ്ഥാപനങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എ എൻ രാധാകൃഷ്ണൻ നേതൃത്വം നൽകുന്ന സൈൻ നാൽപ്പത്തിരണ്ട് കോടി രൂപ നൽകിയതിന്റെ ബാങ്ക് ഇടപാട് രേഖകൾ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. Kairali News, Kochi.